ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് പഴുത്ത കറുത്ത പഴം കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള നാലുമണി പലഹാരം തയ്യാറാക്കിയെടുക്കാം. healthy ആയിട്ടുള്ള ഈ പലഹാരം തയ്യാറാക്കുന്നതിന് ഞാനിവിടെ 3 പഴമാണ് എടുത്തിരിക്കുന്നത്. എത്ര പഴം വേണമെങ്കിലും കൊണ്ടും ഇത് തയ്യാറാക്കി എടുക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇനി വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് വാഴയില ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് വാട്ടിയെടുക്കണം. ഇതുപോലെ എല്ലാം ഒന്ന് വാട്ടിയെടുത്ത് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഇതുപോലെ ഒരു കട്ട ശർക്കര മതി. ഇത് നമുക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് ശർക്കരയ്ക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കേണ്ടത്. ഒരു കപ്പ് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോൾ ശർക്കരപ്പാനി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് പഴം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. തൊലി കളഞ്ഞ ശേഷം നാലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 പഴമേ എടുത്തിട്ടുള്ളൂ. എത്ര പഴം വേണമെങ്കിലും വെച്ച് ഇത് തയ്യാറാക്കാം. ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കാഷ്യൂനട്ട് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അടുത്ത ഇതിലേക്ക് ഉണക്കമുന്തിരിയൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നട്ട്സും മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റി വെക്കാം. കാരണം നമ്മൾ ഇതേ പാനിൽ തന്നെയാണ് ബാക്കിയെല്ലാം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് പഴം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നെയ്ക്കകത്ത് കിടന്ന് പഴം നന്നായിട്ടൊന്ന് വാടി വരണം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ തേങ്ങ ചുരവിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങായും പഴവും കൂടെ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ തേങ്ങായും പഴവും കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര കപ്പ് അളവിൽ റവയാണ്. അപ്പോൾ വറുക്കാത്ത റവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വറുത്തതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം.
ഇപ്പോൾ റവ ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റിന് ശേഷം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. സാധാരണ പത്തിരിപ്പൊടിയിലെ വറുത്ത അരിപ്പൊടി അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്ത ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് 1 ടീസ്പൂൺ ഏലക്ക പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവയെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നെയ്യൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു അരിപ്പ ഉപയോഗിച്ച് ഇതുപോലെ അരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ ഒരുപാട് ഒന്നിച്ചൊഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് ഇളക്കി നോക്കണം. ഇളക്കി എല്ലാം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാം തന്നെ നന്നായിട്ട് ഇതുപോലെ മിക്സാക്കി കൊടുക്കാനുള്ള ശർക്കരപ്പാനി എടുത്താൽ മതിയേ. അപ്പോൾ ഒന്ന് കുറച്ചുകൂടെ ശർക്കരപ്പാനി വേണം, നമുക്കതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്തിട്ടില്ല. ഇതുപോലെ ഇതിൻ്റെ പാകത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി വരുന്ന പാനി നമ്മൾ ഒരു കണ്ടെയ്നറിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് തന്നെ ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്ത ശർക്കരപ്പാനി എല്ലാം ഒന്ന് വറ്റി അതിൽ കിടന്ന റവയും അതിൽ അരിപ്പൊടിയും എല്ലാം ഒന്ന് വെന്ത് നന്നായിട്ട് ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സായി വരും. പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്നതാണ് അതിൻ്റെ ഒരു പാകം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണേ. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന കപ്പലണ്ടിയും മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് കറക്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ വാട്ടിയെടുത്ത് വെച്ചിരുന്ന വാഴയിലേക്ക് ഇതുപോലെ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കണം. നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ സ്പൂണ് കൊണ്ട് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് തണുത്ത ശേഷമാണെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ കുഴച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കനത്തിലും വലിപ്പത്തിലും ഓരോന്നായിട്ട് വാഴയിലേക്ക് വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കാം. അതിനാണ് നമ്മൾ ഇല വാട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇല വാട്ടിയത് കൊണ്ട് നമുക്ക് നന്നായിട്ടിത് പെട്ടെന്ന് തന്നെ മടക്കിയെടുക്കാനും പറ്റും. ഇതുപോലെ ബാക്കി എല്ലാം തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മളിത് വാഴയിലയിൽ വാട്ടിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നെയ്യും എല്ലാം ചേർന്നിരിക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് നല്ലതുമാണ്. healthy ആയിട്ടുള്ള recipe യാണ്. അത് മാത്രമല്ല, അത് നമ്മൾ എണ്ണയിലൊന്നും അല്ലല്ലോ തയ്യാറാക്കുന്നത്. നമുക്കിതിനി ആവിയിൽ വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു അപ്പച്ചമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ആവിയിലേക്ക് വെച്ച് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. എല്ലാം ഇതുപോലെ അടുക്കി വെച്ച് കൊടുത്ത ശേഷം നമുക്ക് 5 മിനിറ്റ് ഫ്ലെയിം ഫുള്ളിൽ വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ തയ്യാറാക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് നല്ല നെയ്ക്കകത്ത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക മണമാണ്. കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാകുന്ന recipe യാണ്. അപ്പോൾ ഇത് കഴിക്കുന്നത് കൊണ്ടും ഒരു ദോഷവുമില്ല. നല്ല healthy ആയിട്ടുള്ള recipe യാണ്. അപ്പോൾ പഴമൊക്കെ ഇരുന്ന് കറുത്ത് പഴുത്തൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് നെയ്ക്കകത്തൊക്കെ ഇട്ട് വരട്ടി ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കേ. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്യും. അവർക്ക് നല്ല ഗുണമുള്ള ഒരു ഭക്ഷണം കൂടിയാണിത്. അപ്പോൾ നമ്മൾ വറുത്തും പൊരിച്ചും ഒക്കെ ബേക്കറിയിൽ നിന്നും എല്ലാം വാങ്ങിച്ച് കൊടുക്കുന്ന ടൈമിൽ ഇതേപോലെയൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഹെൽത്തിനും വളരെയധികം ബെനിഫിറ്റാണ്. അപ്പോൾ ഇതേപോലുള്ള റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ.